സംസ്ഥാന പാതയോട് ചേർന്ന് പൂനൂർ അവേലത്താണ് നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള പൂനൂർ മഹല്ല് ജുമാ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. പ്രശസ്തമായ വട്ടക്കുണ്ടുങ്ങൽ തറവാട്ടുകാരണവർ കൈതാൻ മമ്മുഹാജിയാണ് പത്തേക്കറിലേറെ വരുന്ന ഭൂമി പള്ളിക്ക് ദാനം നൽകിയത്. അമരാട് കട്ടിപ്പാറ മുതൽ ഞാറപ്പൊയിൽ ഒതയോത്ത് വരെ പ്രദേശങ്ങളിൽപ്പെട്ട പതിനഞ്ച് മഹല്ലുകൾ ഉൾപ്പെട്ടതായിരുന്നു പൂനൂർ മഹല്ല്. വട്ടിക്കുന്നുമൽ അഹമ്മദ് ഹാജി, മുരിങ്ങമ്പുറായിൽ ആലിക്കുട്ടി ഹാജി, പിലാത്തോട്ടത്തിൽ മമ്മിക്കുട്ടി ഹാജി, പി എസ് ആലിക്കുട്ടി ഹാജി, മണ്ണാൻതൊടുക കുട്ടിയമ്മി ഹാജി, ഒഴിക്കേരി പറമ്പിൽ ചേക്കു ഹാജി, തെക്കേ മണ്ണിൽ പക്കർക്കുട്ടി ഹാജി, കാതിരിക്കുട്ടി മേസ്ത്രി, പൂവക്കോത്ത് ചേക്കു ഹാജി, തച്ചമ്പൊയിൽ കുഞ്ഞാലിക്കുട്ടി ഹാജി, ഒഴക്കേരി മോയി ഹാജി തുടങ്ങിയവരായിരുന്നു പള്ളി ഭരണം നിയന്ത്രിച്ചിരുന്നത്. കൊടിയത്തൂർ അബ്ദുൽ അസീസ് മൗലവിയായിരുന്നു ആദ്യകാല ദർസ് നടത്തിയിരുന്നത്. പിന്നീട് എം കെ കുഞ്ഞി ഇബ്രാഹിം മുസ്ലിയാർ ഖത്തീബായി സേവനം ചെയ്തു. ആദ്യ മുഅദ്ദിൻ മുണ്ടോട്ടുകണ്ടി അമ്മദ് എന്ന മുക്രി അമ്മദ് ക ആയിരുന്നു. കോഴിക്കോട് ജില്ലയിൽ ആദ്യമായി വൈദ്യുതി കണക്ഷൻ ലഭിച്ച പള്ളികളിലൊന്ന് ഇതായിരുന്നു. പി എസ് മുഹമ്മദ് അലി പ്രസിഡന്റും ആലി ഹാജി സെക്രട്ടറിയുമായ കമ്മിറ്റിയാണ് പള്ളിയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
TownBook സോഷ്യൽ സ്റ്റോറീസ് ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
പൂനൂരങ്ങാടി പാലം കടന്ന് അങ്ങാടി, പുതിയ പാലത്തിന് സമീപം, ചീനിമുക്ക്, പൂനൂർ.